ഞാനിവിടെ രണ്ട് വിഷ്വൽസ് വെക്കാം. ഈ രണ്ട് വിഷ്വൽസിലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് മനുഷ്യരെ തന്നെയല്ലേ? അല്ലാതെ അവിടെ എന്തെങ്കിലും വേർതിരിവ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതായത് അവിടെ മുസ്ലിം എന്നോ ക്രിസ്ത്യൻ എന്നുള്ള വേർതിരിവ് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഹ്യൂമാനിറ്റി എന്നല്ല. കാരണം ഇവിടെ പാലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നൈജീരിയ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോ ആൾക്കാരുടെ പേഴ്സണൽ ചോയ്സാണ്. കാരണം നമ്മൾ നിൽക്കുന്ന ഇന്ത്യയിലാണ്. നമ്മൾ ഇന്ത്യയിൽ എന്തെങ്കിലും സംഭവിച്ചു ഇന്ത്യക്കെതിരെ നമ്മൾ പറയുകയാണെങ്കിൽ നല്ല മുഖത്ത് നല്ല രണ്ടോ നോക്കി അടിച്ചങ്ങ് പുറത്താക്കണം. പക്ഷേ വേറൊരു രാജ്യത്തെ സപ്പോർട്ട് ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ടത് ആ ഒരു വ്യക്തിയാണ്. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഒരു രാജ്യത്തിലെ ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറേ വീഡിയോസ് കാണുന്നു, അല്ലെങ്കിൽ റാലി കാണുന്നു, പല പ്രോഗ്രാമും കാണുന്നു, അതേപോലെ തന്നെ രാഷ്ട്രീയക്കാർ വരെ അവരെ സപ്പോർട്ട് ചെയ്തിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നു. എന്നാൽ ഒരു വിഭാഗം വേറെ വിഭാഗം ആൾക്കാരെ, വേറെ രാജ്യത്തിലെ ആൾക്കാരെ എന്താ പറയുക കാണാത്ത രീതിയിലുള്ള ഒരു ഇത്. കാരണം നിങ്ങൾ പലരും പറയുന്നുണ്ട് ഹ്യൂമാനിറ്റിയുടെ മലയാളം മീനിങ് മനുഷ്യത്വം. ഒരു മനുഷ്യത്വത്തിന്റെ പേരിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അവിടെ നടന്നാലും ഇവിടെ നടന്നാലും മരിച്ചു വീഴുന്നത് മനുഷ്യരാണ്. സോ മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ സംസാരിക്കേണ്ടത്. അല്ലാതെ ഒരു വിഭാഗം ആൾക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് സ്ഥലത്ത് നടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അത് മനുഷ്യത്വമല്ല. അതിൻ്റെ ബാക്കിൽ അതിൻ്റെതായ അജണ്ട, അതിൻ്റെതായ രാഷ്ട്രീയം, എല്ലാ കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാനിത് പറഞ്ഞത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് തെറ്റാണ് എന്നല്ല. കാരണം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണോ വേണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ മാത്രം ചോയ്സാണ്. പക്ഷേ ഹ്യൂമാനിറ്റിയുടെ പേരും പറഞ്ഞ് വരുവാണെങ്കിൽ എല്ലാവരും ഒരേപോലെ കാണും. അല്ലാതെ ഒരു ആൾക്കാരെ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് മറ്റുള്ള ആൾക്കാരെ കാണാത്ത രീതിയിൽ നിൽക്കുവാണെങ്കിൽ അതിൻ്റെ പേര് ഹ്യൂമാനിറ്റി അല്ല. ഇനി ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ചാൽ പാലസ്തീൻ ആയാലും ഇസ്രായേൽ ആയാലും നൈജീരിയ ആയാലും അവിടെ എല്ലാം മരിച്ചു വീഴുന്നത് മനുഷ്യർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒരു വിഭാഗം ആൾക്കാരെ മാത്രം അല്ലെങ്കിൽ ഇന്ന വിഭാഗം അല്ലെങ്കിൽ ഇന്ന രാജ്യത്തെ മാത്രം സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ബുദ്ധി എനിക്കില്ല. ചിലപ്പോൾ നിങ്ങളുടെ അത്ര മനുഷ്യത്വം എനിക്കില്ലാത്തതുകൊണ്ടാവും. കാരണം അവിടെ എല്ലാവരും എനിക്ക് മനുഷ്യന്മാരായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിലെല്ലാം ഉപരി സ്വന്തം രാജ്യത്ത് എന്തെങ്കിലും നടക്കുമ്പോൾ ഉണ്ടാവുന്നതിനേക്കാളും വേദന വേറെ ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും നടക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. അതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. മേ ബി ഞാൻ ഇന്ത്യയിൽ ജീവിക്കുന്നതുകൊണ്ടാവാം.